ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ മുന്നേ ചെയ്ത പ്രിൻസസ് കട്ടിൻ്റെ പാറ്റേൺ വെച്ചിട്ട് അതിൻ്റെ ക്ലോത്ത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ അത് കണ്ടിട്ട് ഇത് കാണുക കേട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇതിൽ ഞാൻ stitching മാത്രമേ കാണിക്കുന്നുള്ളൂ, എങ്ങനെയാണ് തയ്ക്കേണ്ടത് എന്നുള്ളത് മാത്രം. അപ്പോൾ ഇതാ ഇതെടുത്തിരിക്കുന്നത് ഒരു കോട്ടൺ ലൈനിങ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതേ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമാണ്, ഇങ്ങനെയാണ് രണ്ടാക്കി മടക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇത് ലെവലായിട്ടായിരിക്കില്ല കട്ട് ചെയ്തിരിക്കുന്നതാണ് നമുക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുമ്പോൾ. അപ്പോൾ നമ്മളൊരു എൽ സ്കെയിൽ വെച്ചത് ലെവൽ ചെയ്ത് വരച്ച് മുറിച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ ഒന്ന് വരച്ചിട്ടേക്കാം. അത്ര മാത്രം ചെയ്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചിട്ടേക്കാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത ബാക്ക് പാർട്ട്. ബാക്ക് ഓപ്പൺ ആണ്, അതുകൊണ്ടാണ് ഇവിടെ അര ഇഞ്ച് വിട്ടേക്കുന്നത്. അപ്പോൾ അത് നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ആ വരയുടെ നേരക്ക് വരത്തക്ക രീതിയിൽ വെക്കാം. എന്നിട്ട് ഇത് അപ്പാടി അങ്ങോട്ട് ട്രേസ് എടുത്തേക്കാം. വേറെ ഒന്നും ഇതിൽ നോക്കാനില്ല, അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പാറ്റേൺ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. ഇതങ്ങ് ട്രേസ് എടുക്കുക, കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഈ പോയിന്റ്സുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടില്ല, അതൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തി ഇട്ടേക്കാവേ. ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് വരച്ചു കൊടുക്കണതാണ് നമുക്ക് അളവറിയാൻ വേണ്ടിയിട്ടും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി വീണ്ടും ഈ ഭാഗം തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം വരത്തക്ക രീതിയിൽ വെക്കാം. ഏ ഇവിടെ ഇത് എപ്പോഴും ക്ലോസ്ഡ് ആണ് കേട്ടോ. അങ്ങനെ തന്നെ വെക്കാം. ഇതാണ് ഫ്രണ്ട് പാർട്ട് വെട്ടിയത്. അപ്പം ഇതിൽ തയ്യൽ തുമ്പും കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഇതും അതേ ലെവലിൽ ലെവലാക്കി കറക്റ്റായിട്ട് വെക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ലെവലാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതേപോലെ ഒന്ന് വരച്ചിട്ടേക്കാം. ഈ പേപ്പർ ഇത് നമ്മളിങ്ങനെ വെക്കുക, കറക്റ്റ് ആ ലെവലിന് നേരക്ക് തന്നെ വെക്കുക. ഇവിടെ നമ്മൾ വിടേണ്ടതായിട്ട് ആവശ്യമില്ല, ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തേക്കാണ് ഇത് ചേർത്ത് വെക്കേണ്ടത്. വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയാണ്, ഫസ്റ്റ് ടൈം ചെയ്യണവരൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആ സ്ലോപ്പൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് ട്രേസ് ചെയ്ത് വരയ്ക്കാം. ഇങ്ങനെ ട്രേസ് എടുത്ത് അങ്ങനെ പോവാം. എന്നിട്ട് ആ അര ഇഞ്ച് നമ്മൾ ഇപ്പം വരച്ചേക്കാം.
ഇവിടെ ആ രേഖകളൊക്കെ മാർക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തത് മാർക്ക് ചെയ്യണം. ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ഗ്യാപ്പിട്ട് വരയ്ക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഇങ്ങനെ കയറ്റി വെക്കുക, ഇതും വരത്തക്ക രീതിയിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ തന്നെ അങ്ങ് വരച്ചു കൊടുത്ത് വെച്ചാൽ മതി. ഈ അര ഇഞ്ച് വിടണമെന്ന് മാത്രം. ഈ പോർഷനിലും കട്ട് ചെയ്യുമ്പോഴും ഇവിടെയും ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അതും ഇതിൻ്റെ കൂടെ ഒപ്പം തന്നെ ഞാൻ കാണിച്ചേക്കാം. അപ്പം അത് നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവൂല. അപ്പം ഇതും അതേ ലെവലിൽ തന്നെ വെക്കുക. എന്നിട്ട് അതങ്ങ് പോവാണ്ടിരിക്കാൻ വേണമെങ്കിൽ ഒരു അര ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് വിടണം. അതാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിട്ട് ഇത്രയും ഗ്യാപ്പിൽ അങ്ങ് കൊടുത്തേക്കണത്. വെറുതെ തുണി നമ്മൾ കളയണ്ടല്ലോ. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. അപ്പം അതങ്ങ് വിട്ടു പോയില്ല. ഇനി ഇത് ഇത് അതേപടി ട്രേസ് ചെയ്തെടുക്കാം. ഇവിടം തൊട്ട് ട്രേസ് ചെയ്തെടുക്കാം, മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഇതെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമ്മളിവിടെ ഇങ്ങനെ യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മനസ്സിലായോ? ഇനി നമ്മൾക്ക് ഇതിൻ്റെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. അത് ഇത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. മെയിൻ ക്ലോത്തായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു നൈറ്റി തുണിയാണ് കേട്ടോ. ഏ നല്ലൊരു നൈറ്റി തുണി. അപ്പോൾ ഇത് രണ്ടാക്കി ഇങ്ങനെ മടക്കാം. നേരത്തെ നമ്മൾ ലൈനിങ് തുണി ഇട്ട പോലെ തന്നെ ഇതും ഇടാം. ഒന്ന് അയൺ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ അത് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ട പീസ് കറക്റ്റ് ലെവലാക്കി വയ്ക്കുക. മുകളിൽ കുറച്ച് ഭാഗം വിട്ടേക്കാം കേട്ടോ ലെവലിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വരച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ അര ഗ്യാപ്പ് നമ്മൾ വിട്ടത് അതേപോലെ തന്നെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ട പീസ് കറക്റ്റ് ലെവലാക്കി വയ്ക്കുക. മുകളിൽ കുറച്ച് ഭാഗം വിട്ടേക്കാം കേട്ടോ ലെവലിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വരച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ അര ഗ്യാപ്പ് നമ്മൾ വിട്ടത് അതേപോലെ. ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ സ്വല്പം ഗ്യാപ്പ് മെയിൻ ക്ലോത്തിൽ കേട്ടോ ഇത്രയും ഗ്യാപ്പ് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് സ്റ്റിച്ച് ഇത് ലൈനിങ് അറ്റാച്ച് ചെയ്യണോടുകൂടെ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ലൈനിങ് നമ്മൾ ഈ മെയിൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരാണെന്ന് വെച്ചാൽ നേരെ ഡയറക്റ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒരു കുറച്ച് കൂടുതൽ ഭാഗം കൂടുതലിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ലൈനിങ് അതിനോട് ചേർത്ത് ജസ്റ്റ് ഒന്ന് തയ്ച്ചതിന് ശേഷം മെയിൻ ക്ലോത്ത് വെട്ടിക്കളയാം. കറക്റ്റ് അളവിൽ വെട്ടിക്കളയാം. പറഞ്ഞ പോലെ എളുപ്പമുള്ളവരെന്ന് വെച്ചാൽ മറ്റേപടി തന്നെ ഡയറക്റ്റ് വരയ്ക്കുക, കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് മറ്റേപടി തന്നെയാണ് കട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പറയുന്നവരുണ്ടെന്ന് വെച്ചാൽ മറ്റേപടി ചെയ്തോളൂ കേട്ടോ. നേരിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ കണ്ടോ, ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ കൂടുതൽ ഭാഗം എടുക്കുക. എന്നിട്ട് ഇപ്പം അടിയിലും അതേപടി തന്നെ എടുത്തോട്ടോ. കൂടുതൽ ഭാഗം ഇങ്ങനെ ജസ്റ്റ് വരച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപടി തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ കൂടുതലിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ലെവലിന് കറക്റ്റ് ലെവലിന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു മെത്തേഡ് പറഞ്ഞു തരുന്നത്. അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാവേ. ഇങ്ങനെ തന്നെ മാറ്റി വെച്ചേക്കാം.
ഇനി നമ്മൾ തുണി കയറ്റിയിടാം. എന്നിട്ട് ഇതേപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് ഭാഗം കൂട്ടിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇതും അതേപടി തന്നെ വെക്കുന്നു. കുറച്ച് ഭാഗം ഇറക്കി വെക്കുന്നു, ലെവലാക്കി വെക്കുന്നു. കാരണം ഇത് ചിലപ്പോൾ നിവർത്തി കഴിയുമ്പോൾ കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് നിവർത്തി കഴിയുമ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു രീതി പറഞ്ഞു തന്നെ കേട്ടോ.
അല്ല, വീണ്ടും പറയണേ, ഇത് മറ്റേ തയ്യൽ തുമ്പൊന്നും അല്ല കേട്ടോ. നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ ഒരു രീതി പറഞ്ഞു തന്നേ ഉള്ളൂ. കണ്ടോ, ഇതേപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മെയിൻ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേ ഇതേപടി തന്നെ നമുക്ക് ഇങ്ങനെ കട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു തെന്നി മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ഇവിടെ ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മറ്റേ സ്റ്റിഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നെക്ക് കട്ട് ചെയ്യാത്തത്. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യാം. വേണ്ട, ഈ ക്ലോത്ത് ഇങ്ങനെ ഡയറക്റ്റ് ഇതിൻ്റെ മേലെ വെക്കുക, ബാക്ക് പാർട്ട് വെക്കുക, കറക്റ്റ് വരത്തക്ക രീതിയിൽ. ഇപ്പോൾ യോജിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ലെവൽ ചെയ്ത് വെക്കുക, ഒന്ന് അയൺ ചെയ്ത് അപ്പം നല്ല ഇതിലായിട്ട് വരും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ചുറ്റും. അപ്പോൾ അത് അത് അതോ അതിലോട്ട് ഫിക്സ് ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചത് കണ്ടോ, ഇത് സിംഗിൾ സ്റ്റിച്ചിൽ നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിൽ കാണിക്കുന്നത്. അല്ലാത്തവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫ്രണ്ട് പോർഷനിൽ ഇടുക, മറിച്ചിടുക ചെയ്യുക. ഏ ഇനിയിപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനി ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് അരി വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഏ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്, എന്നാലും ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്യുകയായിരിക്കും നല്ലത്. അപ്പോൾ ഇനി ഇത് നമ്മൾ ചുറ്റും ഇങ്ങനെ കട്ട് ചെയ്ത് ആ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കൊന്നും പേടിക്കാനില്ല. ഇനി അങ്ങനെ ഡയറക്റ്റ് സ്റ്റിഫ് വെക്കാൻ വെച്ച് മറിച്ചിട്ട് തയ്ക്കാനേ ഉള്ളൂ. അപ്പം അത് കാണാം. ഇനി ഇവിടെ ഡാർട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനി അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ മടക്കി അടിക്കാനായിട്ട് പോണത്. എന്നിട്ട് ഹെം ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ഡാർട്ട് അടിക്കണം. അപ്പോൾ അത് ചെയ്യാം. ബാക്ക് ഡാർട്ട് ഇട്ട് കഴിഞ്ഞു കേട്ടോ, നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ യോജിപ്പിക്കാൻ പോവാണേ. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മളിതിങ്ങനെ ഒരേ ലെവലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളൊരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഗ്യാപ്പിൽ അര ഇഞ്ച് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വരണം. ഇനിയിപ്പോൾ അഥവാ ആദ്യമായിട്ടാണ് ചെയ്യുന്നവരുണ്ടെന്ന് വെച്ചാൽ അതാ ഇങ്ങനെ പിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. ആ അപ്പം നിങ്ങൾക്ക് എളുപ്പമായിട്ടിരിക്കും.
കേട്ടോ, ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇപ്പുറത്തെ ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തായിരുന്നു. അപ്പം ഇത് ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ പിൻ ചെയ്തതിന് ശേഷം ഈ സ്റ്റിച്ചിലൂടെ ഇങ്ങനെ ഈ ലൈനിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. മനസ്സിലായല്ലോ?
ബാക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അര ഇഞ്ച് വിട്ടിട്ടുണ്ടല്ലോ, അര കട്ട് ചെയ്ത് കളയേണ്ട ഭാഗങ്ങൾ. അപ്പോൾ അര ഇഞ്ച് വിട്ടിട്ട് വേണം നെക്ക് ലെങ്ത് സ്റ്റിഫിൽ കട്ട് ചെയ്യാനായിട്ട്. ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യുന്നൊരു കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മറ്റേ തുണി വെച്ചടിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്, അങ്ങനെയും ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത് മൂന്നാണ് കേട്ടോ. മൂന്ന് ഇഞ്ചിലാണ് വിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അര ഇഞ്ച് കൂടെ കൂട്ടി മൂന്നര നമ്മൾ മാർക്ക് ചെയ്തു. ഇനി താഴത്തോട്ട് ബാക്ക് നെക്ക് ലെങ്ത്ത് സെവൻ ഇഞ്ചാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പായിട്ട് പോകും. അപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് നമ്മൾ ഇറക്കിയെടുക്കുക. ഇവിടെ താഴത്തെ ഭാഗത്ത് വരുമ്പോൾ എത്ര നാല് ഇഞ്ച് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അത് നിങ്ങൾ ടാപ്പിൽ തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ കുറച്ച് വിരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്
അങ്ങനെ ഇവിടെ ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യണം. ജസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുക നേരെ. ഇത്ര ഭാഗം തന്നെ ഒരു ഇഞ്ചോളം നമ്മൾ എന്ത് മാർക്ക് ചെയ്യണം, പത്രം തന്നെ കട്ട് ചെയ്ത് കൊടുക്കേ. താഴ്ത്തും ഒരു ഇഞ്ചോളം മാർക്ക് ചെയ്യാം. ബാക്ക് കേട്ടോ.
ഫ്രണ്ടിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ
നമുക്ക് ആ ഒരു അര ഇഞ്ച് നമ്മൾ വിട്ടതില്ല, അത് വേണ്ട, പകരം മൂന്ന് ഇഞ്ചായിട്ട് എടുത്താൽ മതി. ഫ്രണ്ടിൽ നമുക്ക് ബാക്കിൽ ഓപ്പൺ കൊടുക്കണ കാരണമാണ് അര ഇഞ്ച് വിട്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ കറക്റ്റ് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. താഴത്തോട്ട് എത്രയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് ഇഞ്ച്, അപ്പോൾ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യാം. അരഞ്ച് തയ്യൽ തുമ്പ് പോവും. ഇവിടെ കറക്റ്റ് മൂന്നല്ലേ വന്നേ എന്നുള്ളത്, സോറി ക്യാമറയിൽ കിട്ടിയോന്നറിയില്ല. ഇവിടെ മൂന്നെടുക്കുക, അഞ്ചര മാർക്ക് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണ് നെക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് എത്രയാണെന്ന് തീരുമാനിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ വീണ്ടും മൂന്ന് തന്നെയല്ലേ വരുന്നതെന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. താഴത്തോട്ട് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. ഗ്യാപ്പ് കൊടുക്കണം, നമുക്ക് സ്റ്റിഫ് തുണിയിൽ അറ്റാച്ച് ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടെയും ഒരു അര ഇഞ്ചും ഇവ അര ഇഞ്ചിൽ ഒരു ഇഞ്ചും ഇവിടെ ഒരു ഇഞ്ചും. ഇനി ഇതങ്ങ് കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം.
ലൈനിങ് തുണിയിൽ നമ്മളിതിങ്ങനെ വെച്ച് അയൺ ചെയ്ത് കൊടുക്കും. ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ അരി നമ്മൾ ചേർത്ത് കട്ട് ചെയ്തെടുക്കാം. വല്ലാണ്ട് അങ്ങ് ചേർക്കരുത് കേട്ടോ. ചെയ്തെടുക്കണം, രണ്ടാക്കണം നമ്മളിതിനെ. അപ്പം ഞാൻ ഈ ക്യാൻവാസ് വയ്ക്കുക എളുപ്പത്തിനാണ് ഈ ഒരു രീതി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നമ്മുടെ ഈ സെൻട്രൽ നോക്കിയിട്ട് നമ്മളത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കണം.
രണ്ടാക്കാം. എന്നിട്ട് ഇത് ഇങ്ങോട്ട് മറിച്ച് അടിക്കാം. ഇങ്ങനെയാണ് ബാക്ക് പാർട്ട് കിടക്കേണ്ടത്. അപ്പോൾ ഇതെൻ്റെ വലത് സൈഡും ഇതെൻ്റെ ഇടത് സൈഡുമാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ കുക്ക് വെക്കുന്നതും ഇവിടെ പടി വെക്കുന്നതും. അപ്പം ഇങ്ങനെയാണ് മേലേക്കാണ് കയറി നിൽക്കേണ്ടത്. ചിലവർ ഇങ്ങനെയും വെക്കും കേട്ടോ. അത് നിങ്ങളുടെ ഏനം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വെക്കുക കേട്ടോ.
അപ്പോൾ അതായത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണത് രണ്ടാക്കി. ശരിക്കും നമ്മൾ ഇത് എടുക്കണത് മൂന്ന് ഇഞ്ചിലെടുത്താൽ മതി കേട്ടോ. ഞാൻ അര ഇഞ്ച് കൂടുതലാണ് എടുത്തേക്കണത്. മൂന്ന് ഇഞ്ചിൽ നിങ്ങൾ എടുത്തേച്ചാൽ മതി കേട്ടോ.
ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി വെക്കാം. ഇതാ ഞാനിപ്പോൾ ബാക്ക് സൈഡ് കാണിക്കാം. ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഇങ്ങനെ ഫിനിഷ് ചെയ്ത ഭാഗം നമ്മളിങ്ങനെ മടക്കാം. സോ ഈ ഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കൂടുതൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് ഇതിനെ മുഴുവനേപ്പാടെ ഇങ്ങോട്ട് മടക്കാം. നമ്മൾ അടിച്ചത് എത്രയാണോ അത്രയും ഇങ്ങോട്ട് മടക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് ഫിനിഷിങ്ങിൽ വന്നേക്കണത്. ഇങ്ങനെയാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ഇവിടെ ഞാൻ അര ഇഞ്ച് കൂടുതലെടുത്ത് ശരിക്കും മൂന്ന് ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ ഇവിടെ മടക്കുമ്പോൾ ഇത്ര അര ഇഞ്ച് കുറച്ച് ഇത്രയായിട്ട് വരും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുക്ക് വെക്കാൻ പോണേ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് രണ്ട് സൈഡും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കുക്ക് കൊളത്തണ ഭാഗം, ഇത് കുക്ക് വെക്കണ ഭാഗം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു സിംഗിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി, കാരണം ഇവിടെ ഹെം ചെയ്യണതായിരിക്കും ഭംഗി വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയായിരിക്കും ആ ഫിനിഷിങ്ങിൽ സംഭവം കിട്ടുന്നത്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി ഭാഗം ഇവിടെ നമ്മൾ മടക്കി അടിക്കേണ്ടതാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഭാഗം മടക്കി അടിക്കേണ്ടതാണ് കാണിക്കുന്നത്.
കുക്ക് വെക്കണ ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മളിതാ ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് എടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ച് വീതിയിലാണ്. ഈ ഇവിടെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് ഇഞ്ച് വീതിയുള്ളത് നമ്മളിങ്ങനെ രണ്ടാക്കി മടക്കുന്നു. ഇത് വെക്കുമ്പോൾ ഈ സൈഡിലോട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ള സൈഡിലോട്ട് കുറച്ച് കൂടുതൽ വരത്തക്ക രീതിയിൽ വെക്കണം. ഇവിടെ കറക്റ്റ് ആയാലും കറക്റ്റായ രീതിയിൽ വേണം വരാനായിട്ട്. ഇനിയിപ്പോൾ അഥവാ കൂടുതലുണ്ടെങ്കിൽ താനും ഇവിടെ കൂടുതലുണ്ട് എന്ന് താനും വെച്ചാൽ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇവിടുത്തെ കട്ട് ചെയ്ത് കളയാൻ പാടില്ല, അത് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നല്ല വശത്തിനോട് ചേർന്ന് ഇതെന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് മടക്കി അടിക്കണം. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
നിർത്തി വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ മടക്കിക്കൊണ്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് മടക്കാം. ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. എന്നിട്ട് വെറുതെ ഒരു സിംഗിൾ സ്റ്റിച്ച് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹെം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സിംഗിൾ സ്റ്റിച്ച് ഇട്ടത് നമ്മൾ അഴിച്ചു കളയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡും ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അതെ കണ്ടോ, ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി നമ്മൾ ഹെം ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഇങ്ങനത്തെ നൂലൊക്കെ നിൽക്കണത് കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ഫ്രണ്ട് പാർട്ട് മടക്കി അടിക്കാനായിട്ട് ഇതേപോലെ തന്നെ മൂന്നിഞ്ച് വീതിയിലുള്ള തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വശത്തിനോട് ചേർത്ത് വെച്ച് അര ഇഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിൽ എങ്ങനെ ചെയ്തോ അതേപോലെ തന്നെ ഇതിലും ചെയ്യുക കേട്ടോ. നല്ല സൈഡ് കൂട്ടി വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യുക.
നമ്മളിതാ നാലാക്കിയായിട്ടോ മടക്കിയിട്ടേക്കുന്നത്. രണ്ടാക്കി മടക്കി അതിന് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നു. ഇനി നമ്മുടെ കയ്യിൽ ഇതിൻ്റെ പാറ്റേൺ ഉണ്ട്, അതിങ്ങനെ വെച്ച് കൊടുക്കുന്നു. സ്ലീവ് കട്ട് ചെയ്യേണ്ട വിധമൊക്കെ ഞാൻ ചെയ്ത് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. എന്നിട്ട് ഇതേപടി കട്ട് ചെയ്യും. ഇവിടെ ഒരുപാട് കൂടുതലുണ്ട്, അതുകൊണ്ട് പുറത്തൊന്നും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കണേ കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നമ്മളിത് ത്രീ ഫോർത്ത് ലെവലിലാണ് കേട്ടോ കട്ട് ചെയ്യണത്, സ്ലീവ് വെക്കണത്. ഞാൻ ത്രീ ഫോർത്ത് സ്ലീവിൽ ബ്ലൗസൊന്നും തയ്ച്ചിട്ടിട്ടില്ല. ഇതിങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നമ്മളിത് കട്ട് ചെയ്യാണ്.
അപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് ഇനി അറ്റാച്ച് ചെയ്യണതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെയാണ് ബാക്കിയെല്ലാം അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതോടുകൂടെ ബ്ലൗസ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫിനിഷ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഒരുപാട് ചെയ്താൽ വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോവും. അതുകൊണ്ടാട്ടോ ഞാനതൊന്ന് ആഡ് ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തയ്ച്ച് നോക്കാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതേപോലെ കപ്പ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ആ കപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ ചുളിവുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ് ഫിനിഷ് ചെയ്തേക്കണ കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് കാണിക്കാനുള്ളൊരു ഇത് എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഇത് ഒരു ദിവസം സാരിയുടെ കൂടെ വെയർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ അടിപൊളി വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.